എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഐറ്റം salt mango tree ആണ്. ഇപ്പോൾ ഒരു സിനിമയിൽ, ഏത് സിനിമയാണെന്ന് ഓർമ്മയില്ല, ആ സിനിമയിൽ ലാലേട്ടൻ പറയില്ലേ ഉപ്പുമാവിന് ഇംഗ്ലീഷിൽ എന്ത് പറയാന്ന് പറയുമ്പോൾ salt mango tree എന്ന്. അപ്പം അതന്നെ ഐറ്റം. അപ്പം അതിനാവശ്യമായിട്ടുള്ളത് ഒരു ചെറിയ ക്യാരറ്റ്, സവോള, ഇഞ്ചി, പച്ചമുളക്, പിന്നെ കറിവേപ്പില. അപ്പോൾ നമുക്ക് ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ട് ചൂടായിട്ട് വരുമ്പോൾ അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് കുറച്ച് കടുകിട്ട് പൊട്ടിക്കാം. പിന്നെ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഐറ്റംസൊക്കെ ചേർത്ത് നന്നായിട്ട് വഴറ്റി കൊടുക്കുക. ലാസ്റ്റ് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് നന്നായിട്ട് ഇളക്കിയതിന് ശേഷം ഒരു നുള്ള് മഞ്ഞൾപ്പൊടിയും കൂടി ചേർക്കുക. അതൊരു ചെറിയൊരു കളറിന് വേണ്ടിയിട്ടാട്ടോ. അപ്പോൾ ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്താൽ മതി, ഇല്ലെങ്കിൽ കുഴപ്പമില്ല. പിന്നെ നമുക്ക് ലൈക്ക് ആവശ്യത്തിന് വെള്ളം കൂടി ചേർക്കാം. ഞാൻ ഇവിടെ ഒരു ഒന്നര കപ്പ് വെള്ളം ചേർത്തിട്ടുണ്ട്. അതും കൂടി ചേർത്ത് നന്നായിട്ട് ഇളക്കിയതിന് ശേഷം ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർക്കുക. ഉപ്പ് വെള്ളത്തിലൊരു പൊടിക്ക് മുന്നിട്ട് നിൽക്കണം. അതും കൂടി ചേർത്ത് നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കാം. നന്നായി തിളയൊക്കെ വരുന്ന സമയത്ത് ഞാനിവിടെ ചേർത്തിരിക്കുന്നത് വറുത്ത റവയാണ് കേട്ടോ. അതും കൂടി ചേർത്ത് റവ ചേർത്ത് കഴിഞ്ഞാൽ കൈവിടാതെ തന്നെ നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം നമുക്ക്. അപ്പോൾ ഇതൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ ഇത്രയുള്ള ഒരു സിമ്പിളായിട്ട് ഉപ്പുമാവ് കൂടെ തയ്യാറാക്കണം കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ തയ്യാറാക്കി നോക്കാം.